ഹായ്, നമസ്കാരം എല്ലാവർക്കും Vihaan Academy Online പുതിയൊരു ക്ലാസ്സിലേക്ക് സ്വാഗതം. ഇന്ന് നമ്മൾ പഠിക്കാൻ പോകുന്നത് PSC ബുള്ളറ്റിനിൽ വന്നിട്ടുള്ള CURRENT AFFAIRS ആണ്. അപ്പം ഇനിയിപ്പോൾ അടുത്ത് വരാൻ പോകുന്ന എക്സാംസിനൊക്കെ ഉപയോഗപ്രദമായിട്ടുള്ള കുറച്ച് CURRENT AFFAIRS ആണ് നമ്മളിന്ന് നോക്കാൻ പോകുന്നത്. ഓക്കെ, ക്ലാസ്സിലേക്ക് കടക്കാം. ആദ്യത്തെ ക്വസ്റ്റ്യൻ, BPL കാർഡുകാർക്ക് 10 കിലോ അരി നൽകുന്ന അന്നഭാഗ്യ സ്കീം അവതരിപ്പിച്ച സംസ്ഥാനം. സ്കീമിന്റെ പേരെന്താണ് നോക്കി വെച്ചോ, അന്നഭാഗ്യ സ്കീം. അന്നഭാഗ്യ സ്കീമിൽ BPL കാർഡുകാർക്ക് എത്ര കിലോ അരിയാണ് നൽകുന്നത്? 10 കിലോ അരിയാണ് നൽകുന്നത്. ഓക്കെ, 10 കിലോ അരിയാണ് നൽകുന്നത്. ഈ നൽകുന്ന സംസ്ഥാനം ഏതാണ്? കർണാടകയാണ്. ഓക്കെ, അപ്പൊ കർണാടകയിൽ 10 കിലോ അരി വീതം ഏത് കാർഡുകാർക്ക് നൽകുന്നുണ്ട്? BPL കാർഡുകാർക്ക് നൽകുന്നുണ്ട്. ഏത് പദ്ധതിയുടെ അണ്ടറിലാണ്? അന്നഭാഗ്യ സ്കീമിന്റെ അണ്ടറിലാണ്. ഓക്കെ, അപ്പൊ മനസ്സിലായല്ലോ. ഇനി അടുത്ത ക്വസ്റ്റ്യൻ, 2023 പരിസ്ഥിതി ദിനാചരണത്തിന് ആതിഥേയത്വം വഹിക്കുന്ന രാജ്യം. അപ്പം ഏത് രാജ്യമാണ്? രണ്ടാമത്തെ ആൻസർ ഐവറി കോസ്റ്റ് ആണ്. Ivory Coast. അപ്പൊ 2023 പരിസ്ഥിതി ദിനാചരണത്തിന് ആതിഥേയത്വം വഹിച്ച രാജ്യം ഏതാണ്? Ivory Coast. Okay, Ivory Coast. ഇനി അടുത്ത ക്വസ്റ്റ്യൻ, കാർഷികോൽപ്പന്നങ്ങളുടെ മൂല്യവർധന, സംസ്കരണം, പിന്നെ കർഷകർക്ക് മികച്ച വരുമാനം എന്നിവ ലക്ഷ്യമിട്ട് സംസ്ഥാന സർക്കാർ ആരംഭിക്കുന്ന സ്ഥാപനം ഏതാണ്? കാപ്കോയാണ്. ഏതാണ്? കാപ്കോ. അപ്പൊ കാപ്കോ എന്ന ഈ ഒരു സ്ഥാപനത്തിന്റെ ലക്ഷ്യം എന്തൊക്കെയാണ്? കാർഷികോൽപ്പന്നങ്ങളുടെ മൂല്യവർധന, പിന്നെ സംസ്കരണം, പിന്നെ കർഷകർക്ക് മികച്ച വരുമാനം എന്നിവയാണ് കാപ്കോയുടെ ലക്ഷ്യം. അടുത്ത ക്വസ്റ്റ്യൻ, നാലാമത്തെ ക്വസ്റ്റ്യൻ, 2023 നടന്ന ലോക അത്ലറ്റിക് ചാമ്പ്യൻഷിപ്പിലേക്കുള്ള ഇന്ത്യൻ ടീമിനെ നയിച്ചത്? ഇന്ത്യൻ ടീമിനെ നയിച്ചത് ആരാണ്? നീരജ് ചോപ്രയാണ്. ഓക്കെ, നീരജ് ചോപ്രയാണ് 2023 നടന്ന ലോക അത്ലറ്റിക് ചാമ്പ്യൻഷിപ്പിലേക്കുള്ള ഇന്ത്യൻ ടീമിനെ നയിച്ചത് നീരജ് ചോപ്രയാണ്. അടുത്ത ക്വസ്റ്റ്യൻ, ബഹിരാകാശത്ത് 184 ദിവസത്തെ യാത്ര പൂർത്തിയാക്കി തിരിച്ചെത്തിയ ഡോക്ടർ അൽ നെയാദിയുടെ രാജ്യം ഏതാണ്? UAE ആണ്. UAE. പേരെന്താണ്? Doctor Sultan Al Neyadi. Doctor Sultan Al Neyadi. അദ്ദേഹത്തിന്റെ രാജ്യം ഏതാണ്? UAE. അദ്ദേഹം എത്ര ദിവസമാണ് ബഹിരാകാശത്ത് സ്പെൻഡ് ചെയ്തത്? 184 ദിവസം. എത്ര ദിവസമാണ്? 184 ദിവസം.
അടുത്ത ക്വസ്റ്റ്യൻ, സമുദ്രത്തിനടിയിൽ മൈനുകൾ കണ്ടെത്തുന്നതിനായി ഇന്ത്യ ലോഞ്ച് ചെയ്ത ഓട്ടോണമസ് അണ്ടർ വാട്ടർ വെഹിക്കിൾ ഏതാണ്? Autonomous under water vehicle സമുദ്രത്തിനടിയിൽ മൈനുകൾ കണ്ടെത്തുന്നതിന് വേണ്ടിയാണ് ലോഞ്ച് ചെയ്തത്. അപ്പം ഇതിന്റെ പേരെന്താണ്? നിരാക്ഷി എന്നതാണ് ഇതിന്റെ പേര്, നിരാക്ഷി. അപ്പൊ നിരാക്ഷി എന്തിനാണ് ലോഞ്ച് ചെയ്തത്? സമുദ്രത്തിനടിയിൽ മൈനുകൾ കണ്ടെത്തുന്നതിന് വേണ്ടി ഇന്ത്യ ലോഞ്ച് ചെയ്ത ഓട്ടോണമസ് അണ്ടർ വാട്ടർ വെഹിക്കിൾ ആണ് നിരാക്ഷി. അടുത്ത ക്വസ്റ്റ്യൻ, ഏത് രാജ്യത്തെ ബഹിരാകാശ ഏജൻസിയാണ് പറക്കും തളികകളെ കണ്ടെത്താനായി പ്രത്യേക സംഘത്തെ നിയോഗിച്ചത്? അത് USA ആണ്. അപ്പൊ USA അടുത്തിടെ പറക്കും തളികകളെ കണ്ടെത്താനായി പ്രത്യേക സംഘത്തെ നിയോഗിച്ചു. ഓക്കെ, അപ്പൊ ഇതിന്റെ ആൻസർ എന്താണ്? USA. അടുത്ത ക്വസ്റ്റ്യൻ, ശേഖർ കപൂറിന്റെ ഒഴിവിൽ Film and Television Institute of ഇന്ത്യയുടെ പുതിയ പ്രസിഡന്റായി നിയമിതനായത് ആരാണ്? ആരാണ്? ശേഖർ കപൂർ പോയി ആര് വന്നു? ആർ മാധവനാണ്. ആർ മാധവൻ വന്നു. അപ്പൊ ശേഖർ കപൂറിന്റെ ഒഴിവില് ആര് പുതിയ പ്രസിഡന്റായി? ആർ മാധവനായി. ഓക്കെ, അപ്പൊ ഇന്നത്തെ ക്വസ്റ്റ്യനിൽ ഡിസ്കസ് ചെയ്യുന്ന ഇന്നത്തെ ഈ ഒരു ക്ലാസ്സിൽ ഡിസ്കസ് ചെയ്യുന്ന ക്വസ്റ്റ്യൻസ് ഒക്കെ നമ്മുടെ ടെലിഗ്രാം ചാനലിൽ പോൾ ക്വസ്റ്റ്യൻസ് ആയിട്ട് ഇടും. അപ്പൊ നിങ്ങൾ ഈ ക്ലാസ് കണ്ടതിന് ശേഷം നിങ്ങൾ അവിടെ പോയി ഈ ക്വസ്റ്റ്യൻസ് ഒക്കെ ഒന്ന് അറ്റൻഡ് ചെയ്ത് നോക്കണം. അപ്പൊ നിങ്ങൾക്ക് തന്നെ നിങ്ങൾക്ക് ചില ക്വസ്റ്റ്യൻസ് കിട്ടാത്തതും കാണും, കിട്ടുന്നതും കാണും, കിട്ടാത്തതും കാണും. അപ്പോൾ കിട്ടാത്തത് ഒന്നുകൂടെ നിങ്ങൾക്ക് ഒന്നുകൂടെ പഠിക്കാനുള്ള ഒരു റിവിഷൻ പോലെ അത് കാണുക. അപ്പോൾ നിങ്ങൾ ഈ ഒരു ഇത് കണ്ടതിന് ശേഷം, ഈ ഒരു ക്ലാസ് കണ്ടതിന് ശേഷം മറക്കാതെ ടെലിഗ്രാം ചാനലിൽ പോയി പോൾ ക്വസ്റ്റ്യൻസ് അറ്റൻഡ് ചെയ്യാൻ നോക്കുക. ഓക്കെ, എല്ലാ ക്വസ്റ്റ്യൻസും അല്ല, ഇതിൽ കുറച്ച് ക്വസ്റ്റ്യൻസ് ഒക്കെ ഒരു എക്സാം പോലെ പോളായിട്ട് ഇടും. അപ്പം ചാനലിന്റെ പേര് എന്ന് പറയുന്നത് Vihaan Academy Online എന്നാണ് പേര്. Vihaan Academy Online എന്നാണ് ചാനലിന്റെ പേര്. ഇപ്പം ഇതിൽ പോൾ ക്വസ്റ്റ്യൻസ് ആയിട്ട് ഇടാം. ഓക്കെ, ചാനലിന്റെ ലിങ്ക് ഞാൻ കമന്റ് ബോക്സിൽ പിൻ ചെയ്തേക്കാം. ഇനി അടുത്ത ക്വസ്റ്റ്യൻ, ഗ്രാൻഡ് സ്ലാം ഡബിൾസ് ഫൈനലിൽ എത്തുന്ന ഏറ്റവും പ്രായം കൂടിയ താരം. ഗ്രാൻഡ് സ്ലാം ഡബിൾസ് ആ ഒരു ഏത് സ്പോർട്സ് ഈവന്റിനാണെന്ന് നോക്കിയിരിക്കണം. ഗ്രാൻഡ് സ്ലാം ഡബിൾസ് ഫൈനലിൽ എത്തുന്ന ഏറ്റവും പ്രായം കൂടിയ താരം ആരാണ്? രോഹൻ ബൊപ്പണ്ണയാണ്. രോഹൻ ബൊപ്പണ്ണയാണ്. അടുത്തത് 2023 സെപ്റ്റംബർ 17-ന് പുതിയ പാർലമെന്റ് മന്ദിരത്തിൽ ദേശീയ പതാക ഉയർത്തിയതാര്? അത് ജഗദീപ് ധൻഖർ ആണ്. ഓക്കെ, ഇതിൽ എന്താണ് ടൈപ്പിംഗ് മിസ്റ്റേക്ക് ആണ്. ജദീപ് ധൻഖർ അല്ല, ജഗദീപ് ധൻഖർ ആണ്. ജഗദീപ് ധൻഖർ ആണ് 2023 സെപ്റ്റംബർ 17-ന്, ആ ഡേറ്റ് നോക്കി വെക്കണേ, 2023 സെപ്റ്റംബർ 17-ന് നമ്മുടെ പുതിയ പാർലമെന്റ് മന്ദിരത്തിൽ ദേശീയ പതാക ഉയർത്തിയത് ആരെന്ന് ചോദിച്ചാൽ ജഗദീപ് ധൻഖർ ആണ്. ജഗദീപ് ധൻഖർ. ഓക്കെ, കിട്ടിയല്ലോ. ഇനി അടുത്ത ക്വസ്റ്റ്യൻ, എത്ര വർഷത്തേക്കാണ് 106-ാം ഭരണഘടനാ ഭേദഗതി പ്രകാരം പാർലമെന്റിൽ വനിതകൾക്ക് സംവരണം ചെയ്തിരിക്കുന്നത്? അപ്പൊ 106-ാം ഭരണഘടനാ ഭേദഗതി, അപ്പൊ ഇതില് നാരി ശക്തി വന്ദൻ അധിനിയം എന്ന് പറഞ്ഞ് നമ്മൾ പഠിച്ചിട്ടില്ലേ? അപ്പൊ ഈ ഒരു ഭരണഘടനാ ഭേദഗതിയിൽ വനിതകൾക്ക് സംവരണം ഏർപ്പെടുത്തുന്ന ഒരു നിയമമാണ്. അപ്പൊ ഇതില് എത്ര വർഷത്തേക്കാണ് സംവരണം ഏർപ്പെടുത്തിയിരിക്കുന്നതെന്ന് ചോദിച്ചാൽ അത് എത്ര വർഷത്തേക്കാണ്? 15 വർഷത്തേക്കാണ്. ഓക്കെ, 15 വർഷത്തേക്കാണ് സംവരണം ഏർപ്പെടുത്തിയിരിക്കുന്നത്. ഇനി അടുത്തത് Pierre Agostini, Ferenc Krausz, then Anne L L'Huillier എന്നിവർ ഏത് വിഷയത്തിലാണ് 2023 നോബൽ പുരസ്കാരം നേടിയത് എന്ന് ചോദിച്ചാൽ അത് ഏത് വിഷയത്തിലാണ്? ഭൗതിക ശാസ്ത്രത്തിലാണ്. ഭൗതിക ശാസ്ത്രം, അതായത് ഫിസിക്സിനാണ് ഇവർക്കൊക്കെ, ഭൗതിക ശാസ്ത്രം ഫിസിക്സിനാണ് ഇവർക്കൊക്കെ 2023 നോബൽ സമ്മാനം ലഭിച്ചത്. അപ്പൊ ആളുകളുടെ പേരൊന്നും കൂടെ നോക്കിയോ, പിയറി അഗസ്റ്റിനി അതാണ് പിയറി അഗസ്റ്റിനി, പിന്നെ ഫെറൻ ക്രൗസ്, ഓക്കെ, പിന്നെ Anne L L'Huillier, Anne L L'Huillier എന്നിവർക്കാണ് ഫിസിക്സിന് 2023 നോബൽ സമ്മാനം ലഭിച്ചത്. അടുത്ത ചോദ്യം, 19ാമത് ഏഷ്യൻ ഗെയിംസിന്റെ സമാപന ചടങ്ങിൽ ഇന്ത്യൻ പതാക വഹിച്ചതാര്? അപ്പൊ 19ാമത് ഏഷ്യൻ ഗെയിംസിന്റെ സമാപന ചടങ്ങിൽ ഇന്ത്യൻ പതാക വഹിച്ചത് ആരാണ്? PR Sreejesh ആണ്. ആരാണ്? PR Sreejesh. അടുത്ത ക്വസ്റ്റ്യൻ, അന്താരാഷ്ട്ര ഏകദിന ക്രിക്കറ്റിൽ ഏറ്റവും കുറച്ച് ഇന്നിങ്സുകളിൽ നിന്ന് 13,000 റൺസ് നേടിയ താരം? ശിഖർ ധവാൻ അല്ല, വിരാട് കോഹ്ലിയാണ്. വിരാട് കോഹ്ലിക്കാണ് അന്താരാഷ്ട്ര ഏകദിന ക്രിക്കറ്റിൽ ഏറ്റവും കുറച്ച് ഇന്നിങ്സുകളിൽ നിന്ന് 13,000 റൺസ് നേടിയ താരം ആരാണ്? വിരാട് കോഹ്ലി. ഇനി അടുത്തത്, അടുത്ത കാലത്ത് ലോക പൈതൃക പട്ടികയിൽ ഇടം നേടിയ ഇന്ത്യൻ സാംസ്കാരിക കേന്ദ്രം? ശാന്തി നികേതനാണ് ഉത്തരം. ശാന്തി നികേതൻ. അടുത്ത കാലത്ത് ലോക പൈതൃക പട്ടികയിൽ ഇടം നേടിയ ഇന്ത്യൻ സാംസ്കാരിക കേന്ദ്രം നോക്കിച്ചു, ഇന്ത്യൻ സാംസ്കാരിക കേന്ദ്രമാണ്. ഏതാണ്? ശാന്തി നികേതൻ.
അടുത്ത 16-ാമത്തെ ചോദ്യം, ഇന്ത്യൻ വ്യോമസേനയുടെ പതാകയിൽ ഇടം പിടിച്ച പക്ഷി ഏതാണ്? ഹിമാലയൻ പരുന്താണ്. ഹിമാലയൻ പരുന്താണ് ഇന്ത്യൻ വ്യോമസേനയുടെ പതാകയിൽ ഇടം പിടിച്ച പക്ഷി, ഹിമാലയൻ പരുന്ത്. അടുത്ത ക്വസ്റ്റ്യൻ, 2023 മിന്നൽ പ്രളയത്തെ തുടർന്ന് തകർന്ന ചുങ്താങ് അണക്കെട്ട്, അണക്കെട്ടിന്റെ പേരെന്താണ്? ചുങ്താങ് അണക്കെട്ട് ഏത് സംസ്ഥാനത്താണ്? സിക്കിമിലാണ്. ഓക്കെ, സിക്കിമിലാണ് ചുങ്താങ് അണക്കെട്ട് സ്ഥിതി ചെയ്യുന്നത്. അപ്പം ചിലപ്പം ചോദിക്കാം ചുങ്താങ് അണക്കെട്ട് എവിടെ സ്ഥിതി ചെയ്യുന്നു എന്നും. എവിടെയാണ്? സിക്കിമിൽ. ഇതിന്റെ പ്രത്യേകത എന്താണ്? ഇതിന് എന്താണ് പറ്റിയത്? മിന്നൽ പ്രളയത്തെ തുടർന്ന് തകർന്ന അണക്കെട്ടാണ് 2023. അടുത്ത ചോദ്യം, 2024 ചാങ് E6 എന്ന ചാന്ദ്ര ദൗത്യം വിക്ഷേപിക്കുന്ന രാജ്യം ചൈനയാണ്. ആ പേരിൽ നിന്ന് തന്നെ കിട്ടൂലേ, ചാങ് E6. അപ്പൊ അത് ഏതാണ്? ചൈന. China Chang E6. അപ്പം ചാങ് E6 എന്ന് പറഞ്ഞത് ചൈനയുടെ ഒരു ചാന്ദ്രദൗത്യമാണ്. അടുത്ത ക്വസ്റ്റ്യൻ 19-ാമത്തെ ക്വസ്റ്റ്യൻ ആണ്. ഇനി 2023 നടന്ന ലോക അത്ലറ്റിക് മീറ്റിൽ ഇന്ത്യക്ക് എത്രാം സ്ഥാനമാണ് ലഭിച്ചത്? 18-ാം സ്ഥാനമാണ് ലഭിച്ചത്. ഓക്കെ, 18-ാം സ്ഥാനമാണ് ഇന്ത്യക്ക് ലഭിച്ചത്. 2024 നടന്ന ലോക അത്ലറ്റിക് മീറ്റിൽ ഇന്ത്യയുടെ സ്ഥാനം എത്രയാണ്? 18-ാം സ്ഥാനം. അപ്പൊ ഇന്ത്യക്ക് 18-ാം സ്ഥാനമാണ് ലഭിച്ചത്. അടുത്ത ക്വസ്റ്റ്യൻ, 2023 പുറത്തിറങ്ങിയ കേരള സർക്കാർ ലോട്ടറിയുടെ ഭാഗ്യമുദ്ര 20A പച്ചക്കുതിരയാണ്. പച്ചക്കുതിര. ഇപ്പൊ 2023 പുറത്തിറങ്ങിയ കേരള സർക്കാർ ലോട്ടറിയുടെ ഭാഗ്യമുദ്ര എന്താണ്? പച്ചക്കുതിര. അടുത്ത ചോദ്യം, 2023 അന്തരിച്ച വളർമതി എന്ന വ്യക്തി, പേരെന്താണ്? വളർമതി. വളർമതി എന്ന വ്യക്തി ഏത് നിലയിലാണ് പ്രശസ്തി നേടിയത്? വളർമതി ഒരു ശാസ്ത്രജ്ഞയാണ്. ഓപ്ഷൻ ശാസ്ത്രജ്ഞ എന്ന നിലയിലാണ് പ്രശസ്തി നേടിയത്. ഓക്കെ, വളർമതി ആരാണ്? ഒരു ശാസ്ത്രജ്ഞയാണ്. അപ്പൊ പുള്ളിക്കാരി 2023 അന്തരിച്ചു. ഇനി അടുത്ത ക്വസ്റ്റ്യൻ, ഇന്ത്യയിലെ ആദ്യത്തെ ഭൂഗർഭ പവർ ട്രാൻസ്ഫോർമർ നിലവിൽ വന്ന വരുന്ന സ്ഥലം ഏതാണെന്നാണ് ചോദിച്ചിരിക്കുന്നത്. ഇന്ത്യയിലെ ആദ്യത്തെ ഭൂഗർഭ പവർ ട്രാൻസ്ഫോമർ സ്റ്റേഷൻ നിലവിൽ വരുന്ന സംസ്ഥാനം ഏതാണ്? ബംഗലൂരു ആണ്. ബംഗലൂരു. അടുത്ത ക്വസ്റ്റ്യൻ, ആരുടെ കഥയാണ് memoirs of a maverick? Spain.
ഓപ്ഷൻ ബി ജർമ്മനിയാണേ. ഓക്കെ, ഈ ഒരു ക്വസ്റ്റ്യൻ ഒന്ന് ചെക്ക് ചെയ്യണം. അപ്പോൾ ഒന്ന് ക്യാൻസൽ ചെയ്തേക്കാണേ. അപ്പോൾ അടുത്ത ക്വസ്റ്റ്യനിലേക്ക് കടക്കാം. വനിതാ ലോകകപ്പ് ഫുട്ബോളിൽ ഹിജാബ് ധരിച്ച ആദ്യ താരമായ നൗഹെല്ല ബെൻസിന ഏത് രാജ്യക്കാരിയാണ്? നൗഹല്ല ബെൻസിന ആണ്. നൗഹല്ല ബെൻസിന ഏത് രാജ്യക്കാരി എന്നാണ് ചോദിച്ചിരിക്കുന്നത്. നൗഹല്ല ബെൻസിന മൊറോക്കയാണ്. ഓക്കെ, ഇപ്പൊ നൗഹല്ല ബെൻസിന ഏത് രാജ്യക്കാരിയാണ്? മൊറോക്കോ. അടുത്ത 25-ാമത്തെ ചോദ്യം, വീരാംഗന ദുർഗാവതി ടൈഗർ റിസർവ് നിലവിൽ വന്നത് ഏത് സംസ്ഥാനത്താണ്? മധ്യപ്രദേശിലാണ്. മധ്യപ്രദേശിൽ വന്ന ടൈഗർ റിസർവിന്റെ പേരെന്താണ്? വീരാംഗന ദുർഗാവതി. വീരാംഗന ദുർഗാവതി ടൈഗർ റിസർവ് നിലവിൽ വന്ന സംസ്ഥാനം ഏതാണ്? മധ്യപ്രദേശ്. അടുത്ത ചോദ്യം, ശങ്കരാചാര്യരുടെ ഏകാത്മകത പ്രതിമ സ്ഥാപിക്കപ്പെട്ട സംസ്ഥാനം? മധ്യപ്രദേശാണ്. മധ്യപ്രദേശ്. അപ്പൊ ശങ്കരാചാര്യരുടെ ഏകാത്മകത പ്രതിമ സ്ഥാപിക്കപ്പെട്ട പ്രദേശം മധ്യപ്രദേശാണ്. അടുത്ത ക്വസ്റ്റ്യൻ 27-ാമത്തത്, കേരളത്തിൽ സർവീസ് തുടങ്ങിയ വന്ദേ ഭാരത് എക്സ്പ്രസിന്റെ ലോഗോയിൽ കാണുന്ന മൃഗം ഏതാണ്? അത് കുതിച്ചു ചാടുന്ന ചീറ്റപ്പുലിയാണ്. കുതിച്ചു ചാടുന്ന ചീറ്റപ്പുലിയാണ് കേരളത്തിൽ സർവീസ് തുടങ്ങിയ വന്ദേ ഭാരത് എക്സ്പ്രസിന്റെ ലോഗോയിൽ കാണുന്ന മൃഗം. അടുത്ത 28-ാമത്തെ ചോദ്യം, 2023 ആസിയാൻ ഉച്ചകോടിയുടെ വേദി. 2023 ആസിയാൻ ഉച്ചകോടിയുടെ വേദി ഇന്തോനേഷ്യയാണ്. ഓപ്ഷൻ ബി ഇന്തോനേഷ്യയാണ്. അപ്പൊ 2023 ആസിയാൻ ഉച്ചകോടിയുടെ വേദി ഇന്തോനേഷ്യ. അടുത്ത ക്വസ്റ്റ്യൻ, 2023 US ഓപ്പണിൽ വനിതാ വിഭാഗം ജേതാവായ കൊക്കോ ഗോഫ് ഏത് രാജ്യക്കാരിയാണ്? അപ്പം കൊക്കോ ഗോഫ് ഏത് രാജ്യക്കാരിയാണ്? USA ആണ്. USA. അപ്പൊ USA കാരിയാണ് കൊക്കോ ഗോഫ്. അപ്പൊ പുള്ളിക്കാരി എന്താണ് കിട്ടിയത്? എന്താണ് ഇദ്ദേഹത്തിന് നേട്ടം? US ഓപ്പണിൽ വനിതാ വിഭാഗം ജേതാവാണ്. US ഓപ്പണിൽ 2023 US ഓപ്പണിൽ വനിതാ വിഭാഗം ജേതാവാണ് USA കാരിയായ കൊക്കോ ഗോഫ്. ഇനി അടുത്ത ക്വസ്റ്റ്യൻ, 2023 അന്തരിച്ച ജിയോർജിയോ നെപ്പൊളിറ്റാനോ ഏത് രാജ്യത്തിന്റെ മുൻ പ്രസിഡന്റാണ്?
ഇറ്റലി. അപ്പൊ ഇറ്റലിയുടെ മുൻ പ്രസിഡന്റ് ആയിരുന്നു ജിയോർജിയോ നെപ്പോളിറ്റാനോ. അപ്പൊ പുള്ളിക്കാരൻ 2023 അന്തരിച്ചു. ഇനി അടുത്ത ചോദ്യം, ഇന്ത്യക്ക് ശേഷം G20 ഉച്ചകോടിക്ക് ആതിഥേയത്വം വഹിക്കാൻ തിരഞ്ഞെടുക്കപ്പെട്ട രാജ്യം ഏതാണ്? സി, ബ്രസീൽ. ബ്രസീലാണ്. അപ്പൊ നമ്മുടെ ഈ 2023 ഈ G20 നടന്ന നമ്മുടെ ഇന്ത്യയിലായിരുന്നു അല്ലേ? അപ്പൊ ഇന്ത്യക്ക് ശേഷം ഇനിയിപ്പോ നടക്കാൻ പോകുന്ന എവിടെയാണ്? ബ്രസീലിലാണ് നടക്കാൻ പോകുന്നത്. അപ്പൊ 2024 ഇനിയിപ്പോ നടക്കാൻ പോകുന്നത് എവിടെയാണ്? ബ്രസീലിൽ. അടുത്ത ചോദ്യം, ബ്രഹ്മപുരം മാലിന്യ സംസ്കരണ പ്ലാന്റിലുണ്ടായ തീപിടുത്തത്തിൽ കൊച്ചി കോർപ്പറേഷന് 100 കോടി രൂപ വീതം, എത്ര രൂപയാണ്? 100 കോടി രൂപ പിഴ ചുമത്തിയ നീതിപീഠം ഏതാണ്? ദേശീയ ഹരിത ട്രിബ്യൂണലാണ്. അപ്പൊ ദേശീയ ഹരിത ട്രിബ്യൂണലാണ്. അപ്പൊ നമ്മൾ കൺഫ്യൂസിങ് ആയിട്ടുള്ളതൊന്നാണല്ലേ, കേരള ഹൈക്കോടതിയും സുപ്രീം കോടതിയൊക്കെ ഓപ്ഷൻസിലുണ്ട്. അപ്പൊ നിങ്ങൾ നോക്കിക്കണം, ദേശീയ ഹരിത ട്രിബ്യൂണലാണ് ബ്രഹ്മപുരം മാലിന്യ സംസ്കരണ പ്ലാന്റിലുണ്ടായ തീപിടുത്തത്തിൽ കൊച്ചി കോർപ്പറേഷന് 100 കോടി രൂപ പിഴ ചുമത്തിയത്. അടുത്ത 33-ാമത്തെ ചോദ്യം, 2023 യുനെസ്കോയുടെ ലോക പൈതൃക പട്ടികയിൽ ഇടം നേടിയ ഹൊയ്സാല ക്ഷേത്രങ്ങൾ സ്ഥിതി ചെയ്യുന്ന സംസ്ഥാനം? കർണാടക. കർണാടകയിലാണ് ഹൊയ്സാല ക്ഷേത്രം. ഏതാണ് ഹൊയ്സാല ക്ഷേത്രം? എവിടെയാണ് സ്ഥിതി ചെയ്യുന്നത്? ഹൊയ്സാല ക്ഷേത്രങ്ങൾ എവിടെയാണ് സ്ഥിതി ചെയ്യുന്നത്? കർണാടക. അപ്പൊ ഹൊയ്സാല ക്ഷേത്രങ്ങൾ കർണാടക. ഇതിന്റെ പ്രത്യേകത എന്താണ്? 2023 യുനെസ്കോയുടെ ലോക പൈതൃക പട്ടികയിൽ ഈ കർണാടകയിൽ നിന്നുള്ള ഹൊയ്സാല ക്ഷേത്രങ്ങൾ ഇടം പിടിച്ചിട്ടുണ്ട്. ഇനി 34-ാമത്തെ ചോദ്യം, 2023 ഡ്യൂറൻഡ് കപ്പ് ഫുട്ബോൾ ഫൈനൽ വേദിയായത് എവിടെയാണ്? കൊൽക്കത്തയാണ്. അപ്പൊ കൊൽക്കത്ത, അപ്പൊ കൊല്ലുന്ന ഒരു ദുരന്തമല്ലേ, അപ്പൊ അങ്ങനെ കണക്ട് ചെയ്തേക്കണം. അപ്പൊ ഡ്യൂറൻഡ് കപ്പ് ഫുട്ബോൾ 2023 ഡ്യൂറൻഡ് കപ്പ് ഫുട്ബോളിന്റെ ഫൈനലിന് വേദിയായത് കൊൽക്കത്തയാണ്. അടുത്ത ക്വസ്റ്റ്യൻ, ആരുടെ ആത്മകഥയാണ് ധ്വനി പ്രജാണം? ധ്വനി പ്രജാണം എം ലീലാവതിയുടേതാണ്. ഓക്കെ, അപ്പൊ ആരുടേതാണ്? എം ലീലാവതിയുടെ ആത്മകഥയാണ് ധ്വനി പ്രജാണം. ധ്വനി പ്രജാണം. അടുത്ത ക്വസ്റ്റ്യൻ, ഇന്ത്യയുടെ പുതിയ പാർലമെന്റ് മന്ദിരത്തിന്റെ ഉദ്ഘാടനത്തോടനുബന്ധിച്ച്, ക്വസ്റ്റ്യൻ കംപ്ലീറ്റ് അല്ല, അപ്പൊ ഇതും ക്യാൻസൽ ആക്കിയിരിക്കണം. അതായത് ക്വസ്റ്റ്യൻ സംഭവം ഇതായിരുന്നു, ഇത് ഇന്ത്യയുടെ പുതിയ പാർലമെന്റ് മന്ദിരം ഉദ്ഘാടനം ചെയ്തല്ലോ, അപ്പൊ അതിനോടനുബന്ധിച്ച് പുറത്തിറക്കിയ ഒരു കറൻസി പുറത്തിറക്കിയിട്ടുണ്ടായിരുന്നു. അത് എത്രയുടെ എന്നാണ് ചോദ്യം. അത് 75-ന്റെതായിരുന്നു. ഓക്കെ, അപ്പോൾ ക്വസ്റ്റ്യൻ കംപ്ലീറ്റ് അല്ലാത്തതുകൊണ്ട് ഇത് ഞാൻ പോൾ ക്വസ്റ്റ്യൻ ആയിട്ട് ഗ്രൂപ്പിൽ തരാം. ഓക്കെ, അപ്പൊ ഇതാണ് മനസ്സിലാക്കി വെച്ചു. ഇന്ത്യയുടെ പുതിയ പാർലമെന്റ് മന്ദിരം ഉദ്ഘാടനം ചെയ്തില്ലായിരുന്നോ? അപ്പൊ ഇതിനോടനുബന്ധിച്ച് പുറത്തിറക്കിയ നാണയമാണ്. എത്ര രൂപയുടെ എന്ന് വെച്ചാൽ 75 രൂപയുടെ നാണയമാണ് പുറത്തിറക്കിയത്. അടുത്ത question, international tennis hall of ഫെയിമിലേക്ക് തിരഞ്ഞെടുക്കപ്പെട്ട ആദ്യ ഏഷ്യൻ പുരുഷ താരം ലിയാണ്ടർ പയസാണ്. ഓക്കെ, ആരാണ്? Leander Paes. International tennis hall of ഫെയിമിലേക്ക് തിരഞ്ഞെടുക്കപ്പെട്ട ആദ്യ ഏഷ്യൻ പുരുഷ താരമാണ്. ആദ്യ ഏഷ്യൻ പുരുഷ താരം ആരാണ്? ലിയാണ്ടർ പേസ് ആണ്. ഇനി അടുത്ത 38-ാമത്തെ ചോദ്യം, രാജ്യത്തെ ഏറ്റവും നീളം കൂടിയ കാന്റിലിവർ ചില്ലുപാലം എവിടെയാണ് നിലവിൽ വന്നത്? എവിടെയാണ്? വാഗമണ്ണിലാണ്. അപ്പൊ രാജ്യത്തെ ഏറ്റവും നീളം കൂടിയ കാന്റിലിവർ ചില്ലുപാലം എവിടെയാണ് സ്ഥിതി ചെയ്യുന്നത്? വാഗമണ്ണില്. അടുത്ത ചോദ്യം, ഏഴാമത് ഇന്റർനാഷണൽ കോൺഫറൻസിന് വേദിയായത്, ഏഴാമത് ഇന്റർനാഷണൽ സ്പൈസ് കോൺഫറൻസിന്, ഓക്കെ, ഏഴാമത് ഇന്റർനാഷണൽ സ്പൈസ് കോൺഫറൻസിന് വേദിയായത് എവിടെയാണ്? ന്യൂഡൽഹിയിലാണ്. അപ്പൊ ഏഴാമത് ഇന്റർനാഷണൽ സ്പൈസ് കോൺഫറൻസിന് വേദിയായത് ന്യൂഡൽഹിയിലാണ്. ഇനി അടുത്ത ചോദ്യം, കേരളത്തിലെ ആദ്യത്തെ ബീച്ച് എക്കോ ടൂറിസം പദ്ധതി നടപ്പിലാക്കാൻ തീരുമാനിച്ച സ്ഥലമേത്? പുന്നപ്രയാണ്. അപ്പൊ കേരളത്തിലെ ആദ്യ ബീച്ച് എക്കോ ടൂറിസം പദ്ധതി, നടപ്പിലാക്കാൻ തീരുമാനിച്ച എവിടെയാണ്? പുന്നപ്ര. അടുത്ത ചോദ്യം, ഫുട്ബോൾ ചരിത്രത്തിൽ ഏറ്റവും കൂടുതൽ ഹെഡർ ഗോളുകൾ നേടിയ താരം ആരാണ്? ക്രിസ്ത്യാനോ റൊണാൾഡോയാണ്. Cristiano Ronaldo. അപ്പൊ ഫുട്ബോൾ ചരിത്രത്തിൽ ഏറ്റവും കൂടുതൽ ഹെഡർ ഗോളുകൾ നേടിയ താരം ക്രിസ്ത്യാനോ റൊണാൾഡോയാണ്. അടുത്ത ചോദ്യം, ഉത്തേജക പരിശോധനയിൽ പരാജയപ്പെട്ടതിനെ തുടർന്ന് 4 വർഷത്തേക്ക് വിലക്ക് ലഭിച്ച സിമോണ ഹാലപ്പ് ഏത് മത്സരവുമായി ബന്ധപ്പെട്ടിരിക്കുന്നു? സിമോണ ഹാലപ്പ് ഏത് മത്സരവുമായി ബന്ധപ്പെട്ടിരിക്കുന്നു? ടെന്നീസ്. ഇപ്പൊ ടെന്നീസ് കളിയുമായി ബന്ധപ്പെട്ട ആളാണ് സിമോണ ഹാലപ്പ്. ആ വ്യക്തിക്ക് 4 വർഷത്തേക്ക് വിലക്ക് ഏർപ്പെടുത്തിയിട്ടുണ്ട്. അടുത്ത 43-ാമത്തെ ചോദ്യം, സ്പാനിഷ് ഫുട്ബോൾ ലീഗായ ലാ ലിഗയുടെ നേതൃത്വത്തിൽ, അപ്പൊ സ്പാനിഷ് ഫുട്ബോൾ ലീഗിന്റെ പേരാണ് ലാ ലിഗ. ലാ ലിഗയുടെ നേതൃത്വത്തിൽ ഇന്ത്യയിൽ ഫുട്ബോൾ അക്കാദമി നിലവിൽ വന്നത് എവിടെ? അത് കൊൽക്കത്തയിലാണ്. അപ്പൊ കൊൽക്കത്തയിലാണ് സ്പാനിഷ് ഫുട്ബോൾ ലീഗായ ലാ ലിഗയുടെ നേതൃത്വത്തിൽ ഇന്ത്യയിൽ ഫുട്ബോൾ അക്കാദമി നിലവിൽ വന്നത് കൊൽക്കത്തയിലാണ്. അടുത്ത ചോദ്യം, പ്രഥമ ആഫ്രിക്കൻ കാലാവസ്ഥാ ഉച്ചകോടിയുടെ വേദി? നെയ്റോബി. ഓക്കെ, പ്രഥമ ആഫ്രിക്കൻ കാലാവസ്ഥ ഉച്ചകോടിയുടെ വേദി എവിടെയാണ്? നെയ്റോബി. പ്രഥമ ആഫ്രിക്കൻ കാലാവസ്ഥ ഉച്ചകോടിയുടെ വേദി എവിടെയാണ്? നെയ്റോബിയിലാണ്. അടുത്ത 45-ാമത്തെ ചോദ്യം, 2023-ൽ 2000-ലധികം പേരുടെ മരണത്തിന് കാരണമായ പ്രളയം നടന്ന രാജ്യം? ലിബിയയിലാണ്. ലിബിയ. ഓപ്ഷൻ ബി ലിബിയാണ്. അപ്പൊ ലിബിയയില് പ്രളയത്തിൽ 2000-ലധികം പേര് മരണത്തിന് ഇരയായി. ഓക്കെ, ഇനി അടുത്ത ചോദ്യം, 46-ാമത്തെ ചോദ്യം, 2023-ൽ രാജ്ഘട്ടിൽ 12 അടി ഉയരമുള്ള ഗാന്ധി പ്രതിമ അനാച്ഛാദനം ചെയ്തത് ആരാണ്? ദ്രൗപദി മുർമു ആണ്. അപ്പൊ നമ്മുടെ പ്രസിഡന്റായ ദ്രൗപദി മുർമു ആണ് 2023 എവിടെയാണ്? രാജ്ഘട്ടിൽ ഗാന്ധിജിയുടെ പ്രതിമ അനാച്ഛാദനം ചെയ്തത്. അപ്പൊ ഈ ഗാന്ധിജിയുടെ പ്രതിമയ്ക്ക് എത്ര അടിയാണ് ഉയരമെന്ന് വെച്ചാൽ 12 അടി ഉയരമുള്ള. അപ്പൊ രാജ്ഘട്ടില് 12 അടി ഉയരം ഗാന്ധി പ്രതിമ ആരാണ് അനാച്ഛാദനം ചെയ്തത്? ദ്രൗപദി മുർമു. അടുത്ത 47-ാമത്തെ ചോദ്യം, മിസ് എർത്ത് ഇന്ത്യ 2023 പട്ടം നേടിയ പ്രിയൻ സെയിൻ ഏത് സംസ്ഥാനക്കാരിയാണ്? അപ്പം 2023-ല് Miss Earth India പട്ടം നേടിയത് ആരാണ്? പ്രിയൻ സെയിൻ. പ്രിയൻ സെയിൻ. അപ്പൊ പുള്ളിക്കാരി ഏത് സംസ്ഥാനക്കാരിയാണ്? രാജസ്ഥാൻ. പ്രിയൻ സെയിൻ രാജസ്ഥാൻ. പ്രിയൻ സെയിൻ രാജസ്ഥാൻ. അടുത്ത 48-ാമത്തെ ചോദ്യം. 48-ാമത്തെ ചോദ്യം, 2023-ൽ റെക്കോർഡ് വിലയ്ക്ക് വിറ്റുപോയ ഗസ്റ്റേഷൻ എന്ന ചിത്രം വരച്ചത്? ഗസ്റ്റേഷൻ എന്ന ചിത്രം വരച്ചത് ആരാണ്? സെയ്ദ് ഹൈദർ റാസ. സെയ്ദ് ഹൈദർ റാസയുടെ ചിത്രമാണ് ഗസ്റ്റേഷൻ. അപ്പൊ അത് റെക്കോർഡ് വിലയ്ക്ക് വിറ്റുപോയ ചിത്രമാണ്. ഓക്കെ, അപ്പൊ ഗസ്റ്റേഷൻ എന്ന ചിത്രം വരച്ചത് ആരാണ്? സെയ്ദ് ഹൈദർ റാസ, ഗസ്റ്റേഷൻ. ഓക്കെ, ഇനി അടുത്ത ചോദ്യം, 2023-ൽ ഉദ്ഘാടനം ചെയ്യപ്പെട്ട ഉത്കല ആഭ്യന്തര വിമാനത്താവളം ഏത് സംസ്ഥാനത്താണ്?
എവിടെയാണ്? ഒഡീഷ. അപ്പോൾ ഉത്കല എന്നൊക്കെ പറയുമ്പോൾ ഒഡീഷയുമായിട്ട് ഒഡീഷ മേഖല ആ ഒരു തീരപ്രദേശം ഉത്കല എന്ന് പറയുന്നത്. അപ്പോൾ ഉത്കല അത് തന്നെ കണക്ട് ചെയ്യാൻ പറ്റും. അപ്പൊ 2023-ൽ ഉദ്ഘാടനം ചെയ്യപ്പെട്ട ഉത്കല ആഭ്യന്തര വിമാനത്താവളം എവിടെയാണ്? ഒഡീഷ. അടുത്ത ചോദ്യം, 2023-ൽ സിംഗപ്പൂരിന്റെ ലീ ക്വാൻ യു ഫെലോഷിപ്പ് ലഭിച്ച ഇന്ത്യയിലെ മുഖ്യമന്ത്രി ആരാണ്? ഹിമന്ത് ബിശ്വ ശർമ്മയാണ്. ഹിമന്ത് ബിശ്വ ശർമ്മയ്ക്കാണ് 2023-ൽ സിംഗപ്പൂരിന്റെ ലീ ക്വാൻ യു ഫെലോഷിപ്പ് ലഭിച്ചത്. ഓക്കെ, അപ്പം ഇന്നത്തെ ക്ലാസ്സിൽ നമ്മൾ ഈ ഇത്രയും 50 ക്വസ്റ്റ്യൻസ് ആണ് ഡിസ്കസ് ചെയ്തിട്ടുള്ളത്. അപ്പം ഇത് നന്നായി പഠിക്കുക, ഇതിന്റെ പോൾ ക്വസ്റ്റ്യൻസ് അറ്റൻഡ് ചെയ്യുക. അപ്പം എല്ലാവർക്കും ഈ ഒരു ക്ലാസ് ഉപയോഗപ്രദമായെന്ന് വിശ്വസിക്കുന്നു. നിങ്ങൾക്കിത് ഉപയോഗപ്രദമായി ഇഷ്ടപ്പെട്ടു എന്നുണ്ടെങ്കിൽ ക്ലാസ് ലൈക്ക് ചെയ്യാൻ മറക്കരുത്. പിന്നെ നിങ്ങളുടെ സപ്പോർട്ട് വേണം, കമൻറ്റ് ചെയ്യാനും മറക്കരുത്. പിന്നെ ഈ ഒരു ചാനൽ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലാത്തവർ സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുത്. ഓക്കെ, അപ്പോൾ ഇനി അടുത്ത ക്ലാസ്സിൽ കാണാം.